അധ്യാപകർ പുതുതലമുറയിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന BALAVAKASA COMMISSION chairman KV. Manoj Kumar. Commission അധ്യാപകർക്കായി കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ജില്ലാതല പരിശീലന പരിപാടിയിൽ 130-ലേറെ പേർ പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സ്നേഹത്തോടെയുള്ള പെരുമാറ്റം കുട്ടികളിൽ വലിയ മാറ്റം വരുത്തുമെന്നും അധ്യാപകർ പുതുതലമുറയിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്നും സംസ്ഥാന BALAVAKASA COMMISSION ചെയർമാൻ കെ.വി. മനോജ് കുമാർ പറഞ്ഞു. Kasaragod ജില്ലയിലെ അധ്യാപകർക്കായി കമ്മീഷൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതുതലമുറയിലെ കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അംഗീകരിച്ച് അവർക്കൊപ്പമെത്താൻ അധ്യാപകർക്കാകണമെന്നും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ സംഭവങ്ങൾക്കും സാഹചര്യങ്ങൾക്കുമുള്ള പങ്കുകൂടി പരിഗണിച്ചാവണം അവരെ സമീപിക്കേണ്ടതെന്നും കമ്മീഷൻ ഓർമ്മപ്പെടുത്തി.
തനിക്കറിയാൻ പാടില്ലാത്തത് കൂടി കുട്ടികൾ ഗ്രഹിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്ന ഒരാളാണ് അധ്യാപകൻ. ഞങ്ങൾ ഒരിക്കലും അധ്യാപകരെ ചെറുതായി കണ്ടിട്ടില്ല. മറ്റേതൊരു ഉദ്യോഗസ്ഥ തലത്തിൽ എടുത്തു കഴിഞ്ഞാലും ഒരു ക്ലർക്കിന് പ്രത്യേകിച്ച് വൈദഗ്ധ്യമൊന്നും ആവശ്യമില്ല. അയാൾ കുറെ ക്രമേണ അതൊക്കെ പഠിച്ചു വന്നു. അയാൾക്കൊരു ദിവസം ഒരു ഫയൽ നോക്കാതിരുന്നാൽ അയാൾ ചിലപ്പോൾ ഫയൽ തെറ്റായി എഴുതി വെച്ചാൽ പോലും അത് കറക്റ്റ് ചെയ്തു പോകും. പക്ഷെ അധ്യാപകർ ഒരു തെറ്റ് ചെയ്താൽ, ഒരു കുട്ടിയെ ശരിയായ രൂപത്തിൽ മോൾഡ് ചെയ്തെടുക്കാൻ നമുക്ക് വീഴ്ച പറ്റിയാലോ, ഒരു ഫയൽ തെറ്റ് വന്നാൽ നമുക്കത് അതിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അത് കറക്റ്റ് ചെയ്ത് പോകും.
ജില്ലയിലെ എയ്ഡഡ് സ്കൂളുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകർക്കായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ശില്പശാലയിൽ 133 പേർ പങ്കെടുത്തു. സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൈബർ സെൽ സബ് ഇൻസ്പെക്ടർ P രവീന്ദ്രനും കുട്ടികളുടെ മാനസികാരോഗ്യമെന്ന വിഷയത്തിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ ആൽബിൻ എൽദോസും ബാലാവകാശങ്ങളെപ്പറ്റി കമ്മീഷൻ അംഗം എഫ് വിൽസണും ക്ലാസ് എടുത്തു. പരിപാടിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി.വി. മധുസൂദനൻ അധ്യക്ഷനായി. BALAVAKASA COMMISSION അംഗം മോഹൻകുമാർ സ്വാഗതവും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ശോഭ നന്ദിയും പറഞ്ഞു. ഇവിടെ നിന്നും പരിശീലനം നേടിയ അധ്യാപകരിലൂടെ മറ്റ് അധ്യാപകരിലേക്കും ഒപ്പം 8, 9, 10 ക്ലാസുകളിലെ കുട്ടികളിലേക്കും ബോധവൽക്കരണം എത്തിക്കുക എന്നതാണ് കമ്മീഷന്റെ ഉദ്ദേശം. കൗമാരക്കാരായ കുട്ടികൾക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ നേരിടാൻ അവരെ പ്രാപ്തരാക്കും. സാമൂഹ്യ മാധ്യമ സാക്ഷരത, സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ വിഷയങ്ങളിലെ അവബോധവും പരിശീലനത്തിലൂടെ BALAVAKASA COMMISSION ലക്ഷ്യമിടുന്നു. News bureau, Kanhangad.